കഴിഞ്ഞ ദിവസം ഇക്ക വന്നപ്പോഴുണ്ടല്ലോ ഒരുപാട് ക്യാരറ്റ് വാങ്ങിയിട്ട് വന്നു കേട്ടോ. കുറച്ചധികം ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്കൂളിൽ എന്നും തോരനുണ്ടാക്കി കൊടുത്തു വിട്ട് വിട്ട് പിള്ളേർക്ക് ഇപ്പോൾ ക്യാരറ്റിനോട് വലിയ പ്രിയമല്ലാതായേക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്തെങ്കിലും ക്യാരറ്റ് വെച്ചിട്ട് നല്ല സ്വീറ്റ് എന്തെങ്കിലും റെസിപ്പി ചെയ്തു നോക്കാം, അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാവുമെന്ന് അറിയാലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ ഇവിടെ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു മൂന്ന് ക്യാരറ്റ് എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റി വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ മൊത്തം എടുക്കുന്ന ക്യാരറ്റിൻ്റെ പകുതി നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നാല് ക്യാരറ്റാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് ക്യാരറ്റ് ഇതുപോലെ വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ അര കിലോ ആണ് എടുക്കുന്നതെങ്കിൽ കാ കാ കിലോ നമ്മൾ ഇതുപോലെ വേവിച്ചെടുക്കുക കേട്ടോ. പകുതി വേവിച്ചെടുക്കുക. അപ്പോൾ ദേ ഇവിടെ വേവിച്ച് എടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതൊന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതേ ഒരു പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടുതൽ ചേർക്കും തോറും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് റൈസിൻസും അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനിയിപ്പം നിങ്ങൾ വീട്ടിൽ ചുമ്മാ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ മാറ്റി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒന്ന് മാറ്റി വെക്കണമെന്നുള്ളൂ. അപ്പോൾ ഇതേ ഞാൻ ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട്, മാറ്റി വെക്കാണ്. വല്ലാണ്ട് കരിഞ്ഞൊന്നും പോകാതെ കളറൊന്ന് ചേഞ്ച് ആയാൽ മതി.
ബാക്കിയുള്ള ആ നെയ്യിലേക്ക് നമുക്ക് രണ്ടെണ്ണം ബാലൻസ് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വളരെ നൈസായിട്ടുള്ള ഇതിലിട്ടിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നന്നായിട്ട് തന്നെ നമുക്കിത് വഴന്ന് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും. പിന്നെ വല്ലാണ്ട് അങ്ങ് കടിക്കത്തുമില്ല കേട്ടോ ക്യാരറ്റ്. അപ്പോൾ അത് നന്നായിട്ട് വഴന്ന് ആ നെയ്യ് കിടന്ന് നന്നായിട്ട് വഴന്ന് അതിൻ്റെ ആ ഒരു കളറൊക്കെ ചേഞ്ചായിട്ട് വരും. അതിനുശേഷം നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മുടെ ആ ഒരു പായസത്തിന്, നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഒരു പായസത്തിന് എത്രത്തോളം വേണോ അത്രത്തോളം നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പായസത്തിനാകുമ്പോൾ കുറച്ച് മധുരം എന്തായാലും മുമ്പിൽ നിൽക്കണമല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് കുക്കാവുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ളത് നമുക്ക് മിക്സി ജാറിലിട്ട് നന്നായിട്ട് അരച്ച് നല്ല പട്ടുപോലെ അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ഒരു ലിറ്റർ പാലെടുക്കാം. ആ പാലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ക്യാരറ്റും പഞ്ചസാരയും കൂടെ നന്നായിട്ട് വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, എന്നിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ക്യാരറ്റ് ആ ഒരു പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഓൾറെഡി നമ്മൾ വഴറ്റിയേക്കണോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഒന്ന് ആ പാലിൽ കിടന്ന് നന്നായിട്ട് കുതിർന്ന് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി.
അത് നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിൽ നമ്മൾ payasam കുറുകി വരാനായിട്ട് ഒന്നും തന്നെ വേറെ ചേർക്കുന്നില്ല കേട്ടോ. ഏറ്റവും അവസാനമായിട്ട് നമുക്കിതിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂണല്ല, സ്പൂൺ കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. അത്യാവശ്യം നന്നായിട്ട് കുറുകി കഴി കുറുകിയെന്ന് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ തണുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ payasam റെഡി ആയിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ. ഈ ഒരു കളറും ആ ഒരു സ്മെല്ലും കൂടെ വരുമ്പോൾ തന്നെ എന്തായാലും പിള്ളേരൊക്കെ ചോദിച്ചു തുടങ്ങും കേട്ടോ. കാരണം അതുപോലെ ഭംഗിയാണ് ഈ ഒരു payasam കാണാനൊക്കെ ആയിട്ട്. എന്നിട്ട് നമുക്ക് അവസാനം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലെയുള്ള റെസിപ്പികളൊക്കെ ലഭിക്കാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ okay, bye, thank you, bye bye.